ജസ്ന ജീവിച്ചിരിപ്പുണ്ടെന്ന് കരുതുന്നില്ലെന്ന് പിതാവ് ജെയിംസ് ജോസഫ്. തിരോധാനത്തിനു പിന്നിൽ അജ്ഞാത സുഹൃത്തിന് പങ്കുണ്ട്. സി ബി ഐ രഹസ്യമായി അന്വേഷിക്കുമെങ്കിൽ ഈ വിവരങ്ങൾ കൈമാറാൻ തയ്യാറെന്ന പിതാവ് കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലത്തിലാണ് വിവരങ്ങൾ. ചന്തു ചന്ദ്രശേഖർ ചേരുന്നു. ചന്തു, സത്യവാങ്മൂലത്തിൽ പറയുന്ന കാര്യങ്ങളിൽ വ്യക്തത വരുത്താനായി ഈ വിവരങ്ങളൊക്കെ സി ബി ഐക്ക് കൈമാറാൻ തയ്യാറാണ് എന്ന് ജസ്നയുടെ പിതാവ് വ്യക്തമാക്കുന്നുണ്ട്. ലഭ്യമാകുന്ന വിവരങ്ങൾ എങ്ങനെയാണ്?
രോഹിണി, ഇന്ന് തിരുവനന്തപുരം സി ബി ഐ കോടതി ജസ്ന തിരോധാനവുമായി ബന്ധപ്പെട്ട കേസ് പരിഗണിക്കുന്ന സമയ സമയത്താണ് ജസ്നയുടെ പിതാവ് ഇത്തരത്തിലൊരു ഹർജി സമർപ്പിച്ചത്. അതിൽ പ്രധാനമായും പറയുന്നത് ജസ്ന ജസ്നയുടെ മരണവുമായി ബന്ധപ്പെട്ട്, ക്ഷമിക്കണം, ജസ്നയുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട് ജസ്ന മരിച്ചോ എന്ന് തനിക്ക് സംശയമുണ്ട്. കാരണം ജസ്നയുടെ സുഹൃത്തുക്കൾ അല്ല ഇതിൽ ഈ ഇതുമായി ബന്ധപ്പെട്ടുള്ളത്, അതായത് സഹപാഠികളല്ല ജസ്നയുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട് പങ്കുള്ളത്. അതുമായി ബന്ധപ്പെട്ട് ചില നിർണായക വിവരങ്ങൾ തനിക്ക് ലഭിച്ചിട്ടുണ്ട്. ജസ്ന എല്ലാ വ്യാഴാഴ്ചയും പതിവായി സമീപത്തെ ഒരു ആരാധനാലയ കേന്ദ്രത്തിൽ ആരാധനാലയ കേന്ദ്രത്തിൽ പോകുമായിരുന്നു. അത് അവിടെ വെച്ച് ഒരു സുഹൃത്തിനെ ഒരാളെ പരിചയപ്പെടുന്നു, അവരുമായി സുഹൃത്ത് ബന്ധം സ്ഥാപിക്കുന്നു. അയാൾക്ക് ജസ്നയുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട് പങ്കുണ്ട്, അല്ലെങ്കിൽ അയാൾക്ക് ഈ കാര്യം അറിയാമെന്നാണ് അദ്ദേഹം പറയുന്നത്. അഥവാ മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ, ജസ്ന മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ അക്കാര്യം ഈ സുഹൃത്തിനെ അറിയാം. പക്ഷെ ഇത് പരസ്യമാക്കാൻ ഈ സുഹൃത്തിനെ സംബന്ധിച്ച വിവരങ്ങളും തന്റെ പക്കലുണ്ട്. ഈ സുഹൃത്തിനെ സംബന്ധിച്ച വിവരങ്ങളും ഈ കേന്ദ്രവും ഈ കേന്ദ്രവുമായി ബന്ധപ്പെട്ട വിവരങ്ങളും ഇപ്പോൾ പരസ്യമാക്കാൻ താല്പര്യമില്ല. കാരണം അങ്ങനെയെങ്കിൽ ഈ സുഹൃത്ത് രക്ഷപ്പെടാനുള്ള സാധ്യതയുണ്ടെന്നും ജസ്നയുടെ പിതാവിന് കോടതിയിൽ അറിയിച്ചിട്ടുണ്ട്. ഈ ജസ്ന കേസുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങളൊന്നും ലഭ്യമല്ലാത്ത സാഹചര്യത്തിലാണ് സി ബി ഐ അന്വേഷണം അവസാനിപ്പിക്കുന്നതായി കോടതിയിൽ റിപ്പോർട്ട് നൽകിയത്. ഇതിനെ എതിർത്തുകൊണ്ട് ജസ്നയുടെ പിതാവ് സമർപ്പിച്ച ഹർജിയിലാണ് ഇത്തരത്തിൽ ഈ കേസുമായി ബന്ധപ്പെട്ട് തന്നെ നിർണായകമാകുന്ന വിവരങ്ങൾ വന്നിട്ടുള്ളത്. ഇനി കോടതി ഇത് ഏത് തരത്തിൽ ഈ സമർപ്പിച്ച വിവരങ്ങൾ സ്വീകരിക്കുമെന്ന കാര്യം നോക്കിക്കാണേണ്ടതുണ്ട്. ഈ അന്വേഷണം തുടരുന്നതിനുള്ള നിർദ്ദേശം നൽകുമോ, അല്ലെങ്കിൽ ജസ്നയുടെ പിതാവ് ഉന്നയിച്ച ഈ കാര്യങ്ങൾ പരിശോധിക്കാനുള്ള നിർദ്ദേശം നൽകുമോ എന്ന കാര്യങ്ങളൊക്കെ തന്നെ ഈ കേസിൽ എന്തായാലും നിർണായകമാകും.
ശരി.